വരിക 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 ദൈവമേ ദൈവം തെളിയണേ വെ രണ്ടുപേരുംബാ ഇങ്ങനെ രണ്ടുപേരുമ്പ ഈ ഹനുമാന്റെ രൂപം ഇതേപോലെ ഈശ്വര ദേവി രൂപങ്ങളാണ് കുമ്പാട്ടിയായി കളിക്കുന്നത് പാട്ട് പാട്ടുവാണെങ്കിൽ പാടിത്തരാം ചാടി ഹനുമാൻ രാവണൻ്റെ കോട്ടയിൽ ഓടി ഹനുമാൻ രാവണൻ്റെ കോട്ടയിൽ എന്താ രാവണ കേദാരാവണ സീതയെ കക്കാൻ കാരണം എന്താ രാവണ കേദാരാവണ സീതയെ കക്കൻ കാരണം ചാടി ഹനുമാൻ രാവണൻ്റെ കോട്ടയിൽ ഓടി ഹനുമാൻ രാവണൻ്റെ കോട്ടയിൽ എന്താ രാവണ കേദാരാവണ സീതയെ കക്കാൻ കാരണം എന്നോടാർ പറഞ്ഞിട്ടു നിന്നോടാർ പറഞ്ഞിട്ടു എന്തായാലും പറഞ്ഞിട്ട് നിന്നോടാർ പറഞ്ഞു കോട്ടയിൽ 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 ഓടി ഓടി ഹനുമാൻ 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 ചാടി കോട്ടയിൽ കുമ്മോം കുമ്മോം കുമ്മാട്ടെ കുമ്മോം കുമ്മോം കുമ്മാട്ടെ കുമ്മോം കുമ്മോം കുമ്മാട്ടെ ആരുടെ കാരുടെ കുമ്മാട്ടെ ഞങ്ങളുടെ നാട്ടിലെ കുമ്മാട്ടെ ാരുടെ കുമ്മാട്ടേ ഞങ്ങളുടെ നാട്ടിലെ കുമ്മാട്ടെ ദേവി അമ്മടെ കുമ്മാട്ടെ തട്ടകത്തമ്മടെ കുമ്മാട്ടെ കുമ്പോം കുമ്പോം കുമ്മാട്ടെ കുമ്മോം കുമ്പോം കുമ്മാട്ടെ ഉമ്മോം കുമ്പോം കുമ്മാട്ടെ കുമ്മോം കുമ്പോം കുമ്മാട്ടെ ഉണ്ടങ്കി നറ്റിൽ കുറവടി വീണ കുമ്പിട്ടെടുക്കണ കുമ്മാട്ടെ കുമ്മോം കുമ്പോം കുമ്മാട്ടേ കുമ്മോം കുമ്പോം എത്താ കൊമ്പിലെ എല്ലാം പോളിംഗ എത്തി പിടിക്കണ കുമ്പാട്ടെ എത്താ കൊമ്പിലെ എല്ലാം പോളിംഗ എത്തി പിടിക്കണ പിടിക്കണം കുമ്പാട്ടെ കുമ്പോ കുമ്പോഘുമ്പമാട്ടെ കുമ്പോ